ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. പ്രിയ കൂട്ടുകാരെല്ലാവരും സന്തോഷവും സമാധാനമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നാം പഠിക്കുന്നത് സങ്കീർത്തനം 116-ൻ്റെ 12-ഉം 13-ഉം വാക്യങ്ങൾ. സങ്കീർത്തനം 116-ൻ്റെ 12-ഉം 13-ഉം. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ആമീൻ. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എത്രയോ വലുതാണ്. ഈ വാക്യങ്ങൾ സങ്കീർത്തനക്കാരൻ്റെ ഹൃദയത്തിലെ കൃതജ്ഞതയുടെ ആഴമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എന്താണ് തിരിച്ചു നൽകേണ്ടത്? ഈ ചോദ്യം നമ്മുടെ ജീവിതത്തിലും പ്രസക്തമാണ്. നമ്മുടെ ജീവൻ, ആരോഗ്യം, കുടുംബം, സുഹൃത്തുക്കൾ, ഭക്ഷണം, വസ്ത്രം, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമല്ലേ? പക്ഷേ നമ്മൾ പലപ്പോഴും ഇവയെ മറന്നു പോകുന്നു. ദുഃഖങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ മാത്രം ദൈവത്തെ വിളിക്കുന്നു. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് ദൈവത്തിൻ്റെ ഉപകാരങ്ങൾക്ക് പകരമായി എന്ത് നൽകാമെന്നാണ്. ചിന്തിക്കുക, ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഉപകാരം എന്താണ്? അത് രക്ഷയാണ്. യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച നിത്യജീവൻ. ഈ ലോകത്തിലെ സകല സമ്പത്തുകളും ചേർത്താലും ദൈവത്തിൻ്റെ ഈ അനുഗ്രഹത്തിന് തുല്യമായി വരികയില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുമെന്ന്. രക്ഷയുടെ പാനപാത്രം എന്നത് ദൈവത്തിൻ്റെ രക്ഷയെ സ്വീകരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. അതെടുക്കുക എന്നത് കൃതജ്ഞതയോട് ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇത് എങ്ങനെ സാധിക്കും? ഉദാഹരണത്തിന്, ഒരു കുട്ടി തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തിനും പരിചരണത്തിനും പകരമായി എന്തു ചെയ്യും? അവരെ സ്നേഹിക്കും, അനുസരിക്കും, അവരുടെ പേരുയർത്താൻ നോക്കും. അതുപോലെ ദൈവത്തോടുള്ള നമ്മുടെ കൃതജ്ഞത പ്രകടിപ്പിക്കാൻ നമുക്ക് ചെയ്യാവുന്നത് അവൻ്റെ വചനം പാലിക്കുക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക, മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുക എന്നിവയാണ്.
ബൈബിളിൽ ദാവീദ് രാജാവ് പലപ്പോഴും ദൈവത്തിൻ്റെ ഉപകാരങ്ങൾ ഓർത്ത് സ്തുതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നു, ദൈവം തൻ്റെ പ്രാർത്ഥനകൾ കേട്ടതുകൊണ്ട് തനിക്ക് രക്ഷ കിട്ടി, അതിനാൽ താൻ ദൈവത്തെ സ്തുതിക്കുമെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങൾ എണ്ണിയാൽ തീരില്ല. രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ അവൻ്റെ കരുണയാണ് നമ്മെ പരിപാലിക്കുന്നത്. പക്ഷേ നമ്മൾ പലപ്പോഴും ഇവയെ മറന്നുപോകുന്നു. ഈ വാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കൃതജ്ഞതയോട് ജീവിക്കാൻ രക്ഷയുടെ പാനപാത്രം എടുക്കുക എന്നത് യേശുവിൻ്റെ രക്തത്താൽ ലഭിച്ച രക്ഷയെ സ്വീകരിക്കുകയും അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുകയും ചെയ്യുക എന്നതാണ്. നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കണം. ഉദാഹരണമായി, ഒരു വ്യക്തി ഗുരുതരമായ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾ ദൈവത്തോട് കൃതജ്ഞത പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? പ്രാർത്ഥനയിലൂടെയും സാക്ഷ്യം പറയുന്നതിലൂടെയും മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയും ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നാം എന്തു പകരം ചെയ്യണം? ഈ ചോദ്യം നമ്മെ സ്വയം പരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവസാനമായി പ്രിയ സുഹൃത്തുക്കളെ, ഈ സങ്കീർത്തന വാക്യങ്ങൾ നമ്മെ ക്ഷണിക്കുന്നത് ഒരു കൃതജ്ഞത ഹൃദയത്തോട് ജീവിക്കാനാണ്. ദൈവത്തിൻ്റെ ഉപകാരങ്ങൾക്ക് പകരമായി നമ്മുടെ ജീവിതം അവന് സമർപ്പിക്കാം. രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ മഹത്വത്തിനായി മാറട്ടെ. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു കൂട്ടുകാരെ. Thank you so much guys. Please like, share and subscribe my channel. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you guys. Thank you.